Hello friends, welcome back to Info Talk Show. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സോഷ്യൽ സയൻസ് ക്വിസാണ്. ഒരുപാട് കൂട്ടുകാർ ആവശ്യപ്പെട്ട പ്രകാരമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പോൾ ഓരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് നോക്കാം. എല്ലാവരും ചോദ്യങ്ങൾ നോട്ട് ചെയ്യുക, അതോടൊപ്പം തന്നെ പഠിച്ചും പോവുക. ലോകത്തിലെ ഏറ്റവും വലിയ വൻകര, ലോകത്തിലെ ഏറ്റവും വലിയ വൻകര ഏതാണ്? ഉത്തരം ഇതാണ്, ഏഷ്യ. ലോകത്തിലെ ഏറ്റവും വലിയ വൻകര എന്ന് പറയുന്നത് ഏഷ്യയാണ്. ഭൂപടങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? ഭൂപടങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? ഉത്തരം കാർട്ടോഗ്രാഫി. കാർട്ടോഗ്രാഫി. കൂട്ടുകാരെ, ഓരോ ചോദ്യങ്ങളും വായിക്കുമ്പോഴും അതിൻ്റെ ഉത്തരം നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കണം കേട്ടോ. ധാതുക്കളിൽ ഏറ്റവും കാഠിന്യം ഏതിനാണ്? ധാതുക്കളിൽ ഏറ്റവും കാഠിന്യം ഏതിനാണ്? ഉത്തരം വരുന്നത് വജ്രം. വജ്രത്തിനാണ് ഏറ്റവും കാഠിന്യമുള്ളത്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഹരിതഗൃഹവാതകം ഏത്? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഹരിതഗൃഹവാതകം ഏത്? ഉത്തരം കാർബൺ ഡയോക്സൈഡ്. ഉത്തരം ഏതാണ്? Carbon dioxide. സൗരയൂഥത്തിൽ സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹമേത്? സൗരയൂഥത്തിൽ സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹമേത്? ഉത്തരം ഇതാണ്, നെപ്റ്റ്യൂൺ. സൗരയൂഥത്തിൽ സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. ഏറ്റവും നീളം കൂടിയ അക്ഷാംശ രേഖയുടെ പേരെന്ത്? ഏറ്റവും നീളം കൂടിയ അക്ഷാംശ രേഖയുടെ പേരെന്ത്? ഉത്തരം ഭൂമധ്യരേഖ. ഏറ്റവും നീളം കൂടിയ അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ. ഇന്ത്യയിൽ സൂര്യോദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനമേത്? ഇന്ത്യയിൽ സൂര്യോദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനമേതാണ്? ഉത്തരം നോക്കൂ, അരുണാചൽ പ്രദേശ്. ഇന്ത്യയിൽ സൂര്യോദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. അനിമോമീറ്റർ എന്ന ഉപകരണം എന്തിനാണ് ഉപയോഗിക്കുന്നത്? അനിമോമീറ്റർ എന്ന ഉപകരണം എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നാണ് ചോദ്യം. ഉത്തരം പറയൂ. ഉത്തരം ഇതാണ്, കാറ്റിൻ്റെ വേഗത അളക്കാൻ. അനിമോമീറ്റർ എന്ന ഉപകരണം എന്തിനാണ് ഉപയോഗിക്കുന്നത്? കാറ്റിൻ്റെ വേഗത അളക്കാനാണ്. അടുത്ത ചോദ്യം ഇതാണ്, ഉത്തര മഹാസമതല പ്രദേശത്തെ പ്രധാന മണ്ണിനമേത്? ഉത്തര മഹാസമതല പ്രദേശത്തെ പ്രധാന മണ്ണിനം ഏതാണ്? ഉത്തരം നോക്കൂ, എക്കൽ മണ്ണാണ്. ഉത്തര മഹാസമതല പ്രദേശത്തെ പ്രധാന മണ്ണാണ് എക്കൽ മണ്ണ്.
സമുദ്രതീരങ്ങളിലും നദീമുഖങ്ങളിലും കരയിടിച്ചിലിനെ ചെറുക്കുന്ന സസ്യജാലങ്ങളുടെ പേരെന്ത്? സമുദ്രതീരങ്ങളിലും നദീമുഖങ്ങളിലും കരയിടിച്ചിലിനെ ചെറുക്കുന്ന സസ്യജാലങ്ങളുടെ പേരെന്താണ്? ഉത്തരം കമൻറ്റ് ചെയ്യൂ. ഉത്തരം വരുന്നത് കണ്ടൽക്കാടുകൾ. എന്താണ്? കണ്ടൽക്കാടുകൾ. അടുത്ത ചോദ്യം, രാജസ്ഥാൻ മരുഭൂമിയിലൂടെ ഒഴുകുന്ന പ്രധാന നദി ഏത്? രാജസ്ഥാൻ മരുഭൂമിയിലൂടെ ഒഴുകുന്ന പ്രധാന നദി ഏതാണ്? ഉത്തരം നിങ്ങൾ ഗസ് ചെയ്തെന്ന് കരുതുന്നു. ഉത്തരം ഇതാണ്, ലൂണി. രാജസ്ഥാൻ മരുഭൂമിയിലൂടെ ഒഴുകുന്ന പ്രധാന നദിയാണ് ലൂണി. അടുത്ത ചോദ്യം ഇതാണ്, ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയ വർഷം. ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയ വർഷം ഏതാണ്? ഉത്തരം നോക്കൂ, 1920. ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയ വർഷമാണ് 1920. ഇന്ത്യൻ പീനൽ കോഡിൻ്റെ ശില്പി. ഇന്ത്യൻ പീനൽ കോഡിൻ്റെ ശില്പി ആരാണ്? ഉത്തരം നോക്കൂ, മെക്കാളെ പ്രഭു. ഇന്ത്യൻ പീനൽ കോഡിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് മെക്കാളെ പ്രഭു. അടുത്ത ചോദ്യം ഇതാണ്, മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാൻ കർദിനാൾമാർ ഒരുമിച്ചുകൂടി വോട്ട് ചെയ്യുന്ന രഹസ്യയോഗത്തിൻ്റെ പേരെന്ത്? മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാൻ കർദിനാൾമാർ ഒരുമിച്ചുകൂടി വോട്ട് ചെയ്യുന്ന രഹസ്യയോഗത്തിൻ്റെ പേരെന്ത്? ഉത്തരം ഇതാണ്, കോൺക്ലേവ്. പേരെന്താണ്? കോൺക്ലേവ്. ഏറ്റവും വലിയ തവള. ഏറ്റവും വലിയ തവള എന്നറിയപ്പെടുന്നത് ഗോലിയാത്ത്. ഉത്തരം ഗോലിയാത്ത്. വിത്തിൽ നിന്ന് ആദ്യം പുറത്തു വരുന്ന ഭാഗം. വിത്തിൽ നിന്ന് ആദ്യം പുറത്തു വരുന്ന ഭാഗം ഏതാണ്? ഉത്തരം ഇതാണ്, ബീജമൂലം. വിത്തിൽ നിന്ന് ആദ്യം പുറത്തു വരുന്ന ഭാഗമാണ് ബീജമൂലം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം. ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ജാലിയൻ വാലാബാഗ് ഏത് വർഷമാണ് നടന്നത്? ജാലിയൻ വാലാബാഗ് ഏത് വർഷമാണ് നടന്നത്? ഉത്തരം നോക്കൂ, 1919. ഈ ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാമെന്ന് വിശ്വസിക്കുന്നു. ജാലിയൻ വാലാബാഗ് ഏത് വർഷമാണ് നടന്നത്? 1919. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പറഞ്ഞതാര്? സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പറഞ്ഞതാര്?
ഉത്തരം ബാലഗംഗാധര തിലകൻ. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പറഞ്ഞത് ബാലഗംഗാധര തിലകൻ. അടുത്ത ചോദ്യം ചോദിക്കാം. ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നത് ആര്? ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നത് ആരാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. ഉത്തരം ഇതാണ്, രാഷ്ട്രപതി. ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. അടുത്ത ചോദ്യം ഇതാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകം. നല്ലൊരു ചോദ്യമാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകം ഏതാണ്? പറയൂ. ഉത്തരം നോക്കൂ, റെഡ് ഡാറ്റ ബുക്ക്. ഉത്തരം ഏതാണ്? റെഡ് ഡാറ്റ ബുക്കാണ്. അന്തർവാഹിനികളിൽ ഇരുന്നു കൊണ്ട് സമുദ്രോപരിതലത്തിലുള്ള ദൃശ്യങ്ങൾ കാണുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം. അന്തർവാഹിനികളിൽ ഇരുന്നു കൊണ്ട് സമുദ്രോപരിതലത്തിലുള്ള ദൃശ്യങ്ങൾ കാണുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം നോക്കൂ, പെരിസ്കോപ്പാണ്. എന്താണ്? പെരിസ്കോപ്പ്. ദൂരദർശൻ ചിഹ്നത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യം. ദൂരദർശൻ ചിഹ്നത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം പറഞ്ഞോളൂ. ഉത്തരം സത്യം ശിവം സുന്ദരം. സത്യം ശിവം സുന്ദരം. അടുത്തത്, ഫ്ലാഗുകളെക്കുറിച്ചുള്ള പഠനം. ഫ്ലാഗുകളെക്കുറിച്ചുള്ള പഠനം എന്താണ് അറിയപ്പെടുന്നത്? ഉത്തരം ഇതാണ്, വെക്സിലോളജി. ഫ്ലാഗുകളെക്കുറിച്ചുള്ള പഠനം എന്താണ് അറിയപ്പെടുന്നത്? വെക്സിലോളജി. തമിഴിലെ ബൈബിൾ എന്നറിയപ്പെടുന്നത് എന്താണ്? തമിഴിലെ ബൈബിൾ പറയൂ. ഉത്തരമറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തമിഴിലെ ബൈബിൾ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ഇതാണ്, തിരുക്കുറൽ. ഏതാണ്? തിരുക്കുറൽ. ശിലകളുടെ മാതാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശില. ശിലകളുടെ മാതാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശില ഏതാണ്? ഉത്തരം ആഗ്നേയ ശില. ശിലകളുടെ മാതാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശിലയാണ് ആഗ്നേയ ശില. പായ്വഞ്ചിയിൽ ഒറ്റയ്ക്ക് ലോകം ചുറ്റിയ ആദ്യ ഇന്ത്യക്കാരൻ. പായ്വഞ്ചിയിൽ ഒറ്റയ്ക്ക് ലോകം ചുറ്റിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം അഭിലാഷ് ടോമി. പായ്വഞ്ചിയിൽ ഒറ്റയ്ക്ക് ലോകം ചുറ്റിയ ആദ്യ ഇന്ത്യക്കാരനാണ് അഭിലാഷ് ടോമി. താജ്മഹൽ ഏത് നദിയുടെ തീരത്താണ്? എല്ലാവർക്കും അറിയായിരിക്കും. ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. താജ്മഹൽ ഏത് നദിയുടെ തീരത്താണ്?
ഉത്തരം ഇതാണ്, യമുന. താജ്മഹൽ ഏത് നദിയുടെ തീരത്താണ്? യമുന നദിയുടെ തീരത്താണ്. കലാമണ്ഡലം സ്ഥാപകൻ ആര്? കലാമണ്ഡലം സ്ഥാപകൻ ആരാണ്? ഉത്തരം ഇതാണ്, മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ. കലാമണ്ഡലം സ്ഥാപകനാണ് മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ. ഗോവ പോർച്ചുഗീസുകാരിൽ നിന്നും മോചിപ്പിക്കപ്പെട്ടത് എന്ന്? ഗോവ പോർച്ചുഗീസുകാരിൽ നിന്നും മോചിപ്പിക്കപ്പെട്ടത് എന്നാണ്? ഉത്തരം 1961. ഗോവ പോർച്ചുഗീസുകാരിൽ നിന്നും മോചിപ്പിക്കപ്പെട്ടത് 1961-ലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി? ഉത്തരം ഥാർ മരുഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമിയാണ് ഥാർ മരുഭൂമി. അടുത്ത ചോദ്യം, ചരിത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ചരിത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഹെറോഡോട്ടസ്. ഹെറോഡോട്ടസ് ആണ് ചരിത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി? കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി? ഉത്തരം പള്ളിവാസൽ. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ. അടുത്ത ചോദ്യം, കേരളവർമ്മ പഴശ്ശിരാജയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന സ്ഥലമേത്? കേരളവർമ്മ പഴശ്ശിരാജയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന സ്ഥലമേത്? ഉത്തരം മാനന്തവാടി. ഉത്തരം ഏതാണ്? മാനന്തവാടി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കെ കേളപ്പൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കെ കേളപ്പൻ. ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാലയായ കൽക്കട്ട സർവകലാശാല സ്ഥാപിച്ച വർഷം? ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാലയായ കൽക്കട്ട സർവകലാശാല സ്ഥാപിച്ച വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം പറയൂ. ഉത്തരം 1857 ആണ്. 1857. ഐക്യരാഷ്ട്ര സംഘടനയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദ്യത്തെ രാജ്യം? ഐക്യരാഷ്ട്ര സംഘടനയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദ്യത്തെ രാജ്യം ഏതാണ്? ഉത്തരം തായ്വാനാണ്. ഐക്യരാഷ്ട്ര സംഘടനയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദ്യത്തെ രാജ്യമാണ് തായ്വാൻ.
നീലമലകളുടെ നാട് എന്നറിയപ്പെടുന്നത്? നീലമലകളുടെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം നീലഗിരിയാണ്. നീലമലകളുടെ നാട് എന്നറിയപ്പെടുന്നത് നീലഗിരി. ഇന്ത്യൻ നാവികസേനാ ദിനമെന്ന്? ഇന്ത്യൻ നാവികസേനാ ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ 4. ഇന്ത്യൻ നാവികസേനാ ദിനം എന്നാണ്? ഡിസംബർ 4. അടുത്ത ചോദ്യം, കേരളത്തിൽ സമുദ്രനിരപ്പിന് താഴെയുള്ള സ്ഥലം? കേരളത്തിൽ സമുദ്രനിരപ്പിന് താഴെയുള്ള സ്ഥലം? ഉത്തരം അറിയാവുന്നവർ ഗസ് ചെയ്യുക. ഉത്തരം ഇതാണ്, കുട്ടനാട്. കേരളത്തിൽ സമുദ്രനിരപ്പിന് താഴെയുള്ള സ്ഥലമാണ് കുട്ടനാട്. കേരളത്തിലെ ആദ്യ നാഷണൽ പാർക്ക്? കേരളത്തിലെ ആദ്യ നാഷണൽ പാർക്ക് ഏതാണ്? ഉത്തരം അറിയാവുന്നവർ ഗസ് ചെയ്യുക. കറക്റ്റായിട്ടുള്ള ഉത്തരം ഇതാണ്, ഇരവികുളം. കേരളത്തിലെ ആദ്യ നാഷണൽ പാർക്ക് ഇരവികുളം. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏത്? സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി? ഉത്തരം പറയൂ. ഫോർവേഡ് ബ്ലോക്കാണ്. Forward block. തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി? തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. ആരാണ്? മാർത്താണ്ഡവർമ്മ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏത് ജില്ലയാണ് കർണാടകം, തമിഴ്നാട് എന്നീ രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നത്? കേരളത്തിലെ ഏത് ജില്ലയാണ് കർണാടകം, തമിഴ്നാട് എന്നീ രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നത്? ഉത്തരം വയനാട്. ഏതാണ്? വയനാടാണ് കർണാടകം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യയിൽ ആദ്യമായി ആധാർ കാർഡ് നടപ്പിലാക്കിയ സംസ്ഥാനം? ഇന്ത്യയിൽ ആദ്യമായി ആധാർ കാർഡ് നടപ്പിലാക്കിയ സംസ്ഥാനം? അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ അറിയാവുന്നവർ കമൻറ്റ് ബോക്സിലത് രേഖപ്പെടുത്തുക, ഒപ്പം നിങ്ങളുടെ പേരും. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് നോക്കിയത് സോഷ്യൽ സയൻസ് ക്വിസാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.